ഇമാമിന് തക്ബീർ ഉറക്കെ ചൊല്ലൽ സുന്നത്തുണ്ടോ? ഉത്തരം: മറ്റു തക്ബീറുകളെ പോലെ തക്ബീറത്തുൽ ഇഹ്റാമും ഉറക്കെ ചൊല്ലൽ ഇമാമിന് സുന്നത്താണ്. തക്ബീറത്തുൽ ഇഹ്റാമിൽ അള്ളാഹു എന്നതിലെ ലാമിൻ്റെയും ഹായിൻ്റെയും ഇടയിൽ എത്ര വരെ നീട്ടാം? ഉത്തരം: ഏഴ് അലിഫ് വരെ നീട്ടാം. അതിൽ കൂടുതലായാൽ നിസ്കാരം ബാത്തിലാവും. തക്ബീർ ചൊല്ലിയതിനു ശേഷം കൈകൾ എവിടെയാണ് വെക്കേണ്ടത്? ഉത്തരം: നെഞ്ചിൻ്റെ ചുവടെ പൊക്കിളിൻ്റെ മുകളിലായി ഇരു കൈകളും വെക്കണം. തക്ബീറിൽ കൈ ഉയർത്തുമ്പോൾ സുന്നത്തുള്ള കാര്യങ്ങൾ എന്തെല്ലാം? ഉത്തരം: വിരലുകൾ മിതമായ നിലയിൽ വിടർത്തുന്നതോടുകൂടി നിവർത്തിക്കൊണ്ട് രണ്ട് മുൻകൈകളും തങ്ങളുടെ ചുമലിന് നേരെ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നതോടൊപ്പം ഉയർത്തൽ സുന്നത്താകുന്നു. രണ്ട് കൈകളും ഉയർത്താൻ കഴിയാത്തവർ ഒരു കൈ ഉയർത്തേണ്ടതാകുന്നു. വിരലുകൾ മടക്കി പിടിച്ചുകൊണ്ട് കൈ ഉയർത്തൽ കറാഹത്താകുന്നു. വിരലുകളുടെ അഗ്രങ്ങൾ രണ്ട് ചെവികളുടെ മേൽഭാഗത്തോടും രണ്ട് തള്ളവിരലുകൾ ചെവികളുടെ മൃദുലമായ ഭാഗങ്ങളോടും മുൻകൈകളുടെ പുറം ഭാഗം രണ്ട് ചുമലുകളോടും സമാന്തരമാക്കുക. ഈ നിലയിൽ കൈ ഉയർത്തൽ സുന്നത്താകുന്നു. നിസ്കാരത്തിൽ നെഞ്ചിന് മുകളിലായി കൈവെക്കാൻ വല്ല തെളിവുമുണ്ടോ? ഉത്തരം: ഒരു തെളിവും ഇല്ല. മാത്രമല്ല, തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം കൈകൾ എന്ത് ചെയ്യണമെന്നതിൽ മൂന്ന് അഭിപ്രായങ്ങളാണുള്ളതെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയത്. ഒന്ന്, നെഞ്ചിന് താഴെ പൊക്കിളിന് മീതെയായി വെക്കുക. ഷാഫി മദ്ഹബ് ഇതാണ്. രണ്ട്, പൊക്കിളിന് താഴെ, ഹനഫി മദ്ഹബിൽ ഇപ്രകാരമാണ്. മൂന്ന്, രണ്ട് കൈകളും താഴ്ത്തിയിടുക. മാലിക്കി മദ്ഹബിൽ ഇപ്രകാരമാണ് പ്രസിദ്ധം. നെഞ്ചിന് മുകളിൽ കൈകൾ വെക്കാൻ തെളിവായിട്ട് വാഇൽ ബിൻ ഹുജർ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഒരു ഹദീസ് വഹാബികൾ പറയാറുണ്ടല്ലോ. ഉത്തരം: ആ ഹദീസിലെ അലാ സദ്രിഹി എന്ന വാചകത്തിന് നെഞ്ചിന് മുകളിൽ എന്നല്ല അർത്ഥം, നെഞ്ചിനോടടുത്ത് എന്നാണ്. നെഞ്ചിന് താഴെ കൈകൾ വെക്കാൻ ഹദീസിൽ തെളിവുണ്ടോ? ഉത്തരം: തെളിവുണ്ട്. വാഇൽ ബിൻ ഹുജർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നിസ്കരിച്ചു. അപ്പോൾ അവിടുന്ന് വലത് കൈ ഇടതിൻ്റെ മേലെയായി നെഞ്ചിന് താഴെ വെച്ചു. ഷാഫിഈ മദ്ഹബിലെ ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിൽ കൈകൾ എവിടെ വെക്കാനാണ് പറഞ്ഞത്? ഉത്തരം: നെഞ്ചിന് താഴെ പൊക്കിളിന് മീതിയായി കൈകൾ വെക്കണം. ഇമാം റാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ ഷർഹുൽ കബീർ, ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ ഷർഹുൽ മുഹദ്ദബ്, ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിൻ്റെ തുഹ്ഫ, ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിൻ്റെ ഫത്ഹുൽ മുഈൻ, ഇമാം റംലി റളിയല്ലാഹു അൻഹുവിൻ്റെ നിഹായ എന്നിവ നോക്കുക. തക്ബീറുകൾ ചൊല്ലുമ്പോൾ മഅ്മൂമുകൾ കേൾക്കാൻ വേണ്ടിയാണ് ഉറക്കെ ചൊല്ലുന്നതെന്ന് ഇമാം കരുതിയാൽ നിസ്കാരത്തിന് പ്രശ്നമുണ്ടോ? ഉത്തരം: പ്രശ്നമുണ്ട്. നിസ്കാരം ബാത്തിലാവും. കേവലം ദിക്റാണെന്നോ അല്ലെങ്കിൽ കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതോടൊപ്പം ദിക്റുമാണെന്ന് കരുതിയാൽ നിസ്കാരം ബാത്തിലാവില്ല.
അറബിയിൽ അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലാൻ അറിയില്ലെങ്കിൽ എന്താണ് ചൊല്ലേണ്ടത്? ഉത്തരം: നിസ്കാരത്തിൻ്റെ സമയമായിട്ടും പഠിക്കാൻ സൗകര്യപ്പെട്ടില്ലെങ്കിൽ അവൻ അറിയുന്ന ഭാഷയിൽ നിർബന്ധമായും തക്ബീറിൻ്റെ പരിഭാഷ ചൊല്ലണം. വേറെ ഒരു ദിക്റും ഇതിനോട് കിടപിടിക്കുകയില്ല. ഫാരിസി, സുരിയാനി, ഇബ്രാനി മറ്റു ഭാഷകളിലെല്ലാം പരിഭാഷപ്പെടുത്താം. പഠിക്കാൻ സമയമുണ്ടായിട്ടും പഠിക്കാതെ വീഴ്ച വരുത്തിയവൻ പരിഭാഷ ചൊല്ലി നിസ്കരിച്ച niskaram പിന്നീട് മടക്കി നിസ്കരിക്കണമോ? ഉത്തരം: മടക്കി നിസ്കരിക്കൽ നിർബന്ധമാണ്. കൈകൾ ഉയർത്താൻ തുടങ്ങേണ്ടത് എപ്പോൾ? ഉത്തരം: തക്ബീർ ചൊല്ലാൻ തുടങ്ങലോടുകൂടെ കൈകൾ ഉയർത്തുകയും തക്ബീർ അവസാനിക്കുന്നതോടെ കൈകൾ ഉയർത്തൽ അവസാനിക്കുകയും വേണം. പിന്നീട് കൈകെട്ടാൻ നെഞ്ചിന് താഴേക്ക് താഴ്ത്തൽ സുന്നത്താണ്. നിസ്കാരത്തിൽ എപ്പോഴൊക്കെയാണ് കൈകൾ ഉയർത്തൽ സുന്നത്തുള്ളത്? ഉത്തരം: തക്ബീറത്തുൽ ഇഹ്റാം, റുകൂഇലേക്ക് താഴുമ്പോഴും ഉയരുമ്പോഴും, ഒന്നാം അത്തഹിയ്യാത്തിൽ നിന്ന് ഉയരുമ്പോഴും. ഇമാമോടൊപ്പം അവസാന അത്തഹിയ്യാത്തിൽ തുടരുന്ന ഒരാൾ സലാമിന് ശേഷം ഉയരുമ്പോൾ തക്ബീർ ചൊല്ലേണ്ടതുണ്ടോ? ഉത്തരം: വേണ്ട. തക്ബീറത്തുൽ ഇഹ്റാമിന് മുമ്പ് എങ്ങോട്ടാണ് നോക്കേണ്ടത്? ഉത്തരം: സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് നോക്കണം. നിസ്കാരത്തിൽ എങ്ങോട്ട് നോക്കലാണ് സുന്നത്ത്? ഉത്തരം: നിസ്കരിക്കുന്നവൻ കുരുടനാണെങ്കിലും കഅബയുടെ അടുത്താണെങ്കിലും സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് നോക്കലാണ് സുന്നത്ത്. തഹിയ്യാത്തിൽ ചൂണ്ടുവിരൽ ഉയർത്തിയാൽ അതിലേക്ക് തന്നെ നോക്കലാണ് സുന്നത്ത്. നല്ല ഇരുട്ടുള്ള രാത്രിയാണെങ്കിലും സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് നോക്കൽ തന്നെയാണ് സുന്നത്ത്. മയ്യത്ത് നിസ്കരിക്കുന്നവൻ മയ്യത്തിലേക്കോ സുജൂദിൻ്റെ സ്ഥാനത്തേക്കോ നോക്കേണ്ടത്? ഉത്തരം: സുജൂദിൻ്റെ സ്ഥാനത്തേക്കാണ് നോക്കേണ്ടത്.